Welcome to fourth junction. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ജാസ്മിനാണ്. അപ്പോൾ ജാസ്മിൻ പുതിയ വിഷയം, ജാസ്മിൻ്റെ പുതിയ വിഷയം എന്ന് പറയുന്നത് ജാസ്മിൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നലെ വിവിയെ അങ്ങോട്ട് എയറിലോട്ട് പോയിക്ക് വിട്ടിട്ട് കഴിഞ്ഞ ഉടനെ എല്ലാവരും വീഡിയോ ഇട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പലരും ന്യായീകരണ വീഡിയോകൾ, പിന്നെ മുങ്ങിയിരുന്നവർ പൊങ്ങാൻ തുടങ്ങി. അപ്പോൾ അതൊക്കെ ഏതിന്റെ ഭാഗമാണെന്ന് ചിന്തിക്കാൻ അരി ഭക്ഷണം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ജാസ്മിൻ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ജാസ്മിൻ അതിനകത്ത് പറയുന്ന സാധനങ്ങൾ ശരിയാണെങ്കിൽ കള്ളം പറഞ്ഞത് ജാസ്മിൻ്റെ അച്ഛനാണ് അല്ലേ? ജാസ്മിൻ പറയുന്നു ജാസ്മിൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. ഞങ്ങൾ കണ്ട വീഡിയോയ്ക്കകത്തും ഞങ്ങൾ കണ്ട സ്ക്രീൻഷോട്ടിൻ്റെ അകത്തും ഒക്കെ അത് തെളിയിക്കുന്നത് ജാസ്മിൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. ഇനി ജാസ്മിൻ്റെ അച്ഛൻ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് എൻ്റെ മോളുടെ നിശ്ചയം കഴിഞ്ഞു. നിശ്ചയം എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് ഭാഗത്തോട്ടുള്ളവർക്കറിയാം അത് എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞ സാമാനമാണെന്നുള്ളത്. ഓക്കെ, ഇനി പല പല രണ്ടു നേരത്തെ ഒരു എൻഗേജ്മെന്റ് കഴിഞ്ഞ കാരണമാണോ എന്തോ ഈ എൻഗേജ്മെന്റ് ആരെ അറിയിപ്പിക്കാതെ നടത്തിയേക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് തന്നെ കുറേ അവളുടെ കൂട്ടുകാരികൾ വന്ന് പറയുന്നുണ്ട്, ഞങ്ങളെ കല്ല് എൻഗേജ്മെന്റ് വിളിച്ചിട്ടില്ല, എൻഗേജ്മെന്റ് നടന്നിട്ടുണ്ട് എന്നൊക്കെ അവർ തന്നെ പറയുന്നുണ്ട്. ഈ എൻഗേജ്മെന്റ് കഴിച്ചിറക്കാനും പറയുന്നുണ്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞു, കാരണം അയാളാണ് ഈ ചാറ്റും വീഡിയോ ഒക്കെ പുറത്തു വിട്ടത്. ഇവർക്ക് എല്ലാവർക്കും എൻഗേജ്മെന്റ് കഴിഞ്ഞു. ഇനി വേറൊരു മെസ്സേജ് അയച്ച ആളും അയാളും പറയുന്നുണ്ട് എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്ന് ജാസ്മിൻ അയാൾക്ക് അയച്ചു, എൻ്റെ എൻഗേജ്മെന്റ് ആണ് നാളെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾക്ക് അയച്ച മെസ്സേജും പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ അത് ആരാണ് കള്ളം പറയുന്നത്? ആ ആരാണ് കള്ളം പറയുന്നപ്പോഴേ? ഏഹ് അപ്പൊ കള്ളം പറയാ ദേവി ഇനിയും കള്ളം പറഞ്ഞ് നാറി നാറാണക്കള്ളി എടുക്കാതിരിക്കുക. പിന്നെ എന്താണ് കാട്ടുതീ ഉരച്ച് മറ്റേ ആളുടെ കയറി ഇരിക്കുക. കാട്ടുതീ ഉരച്ചിട്ട് അവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ മൂട് പൊള്ളും, അത്രയേ ഉള്ളേ. ചന്തി പൊള്ളും നല്ലോണം. ഏഹ് ഇപ്പൊ തന്നെ ചന്തി പൊള്ളിയിട്ടാണ് നിൽക്കുന്നത്, എയറിലാണ്. ഇനി വീണ്ടും പോയിട്ട് കാട്ടുതീയിൽ മറ്റേ തീപ്പെട്ടി ഉരച്ചിട്ട് അവിടെ കയറി ഇരുന്ന് ചന്തിയും പൊള്ളി എന്തിനാണ് പോണത്? ഏഹ് അപ്പൊ അതുകൊണ്ട് കള്ളമൊക്കെ കുറച്ചൊക്കെ ആവാം. കുറച്ചാളൊക്കെ പറഞ്ഞാൽ ഇനി ആരെയാണ് കള്ളം പറയാത്ത? കുറച്ചാളൊക്കെ പറഞ്ഞു എൻഗേജ്മെന്റിലൊക്കെ കയറി കള്ളം പറയാതെ വേണോ? അങ്ങനെയുള്ള കള്ളങ്ങൾ പറയും. എല്ലാവരും നാട്ടുകാർ മൊത്തം കണ്ടല്ലേ ഇത്? നാട്ടുകാർ മൊത്തം കാണുന്നു ഈ എൻഗേജ്മെന്റ്, നിങ്ങളെ ചാറ്റ്, നിങ്ങളെ ഉമ്മ വയ്ക്കുന്നത്, ഇതൊക്കെ നാട്ടുകാർ മൊത്തം കേൾക്കുകയും കാണുകയും ചെയ്ത്. പിന്നെ നിങ്ങളെ എന്താണ് മറ്റേ ബിരിയാണി കഴിക്കുന്നത്, ഉഫ് എന്തൊക്കെയാണ്. എന്തായാലും അടുത്ത എൻഗേജ്മെന്റ് മുതൽ ഞങ്ങളെയൊക്കെ വിളിക്കണം. അപ്പൊ ഞങ്ങളൊക്കെ വന്ന് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിഷേധിക്കാരെ കൊണ്ട് പറ്റില്ല. ജാസ്മിൻ്റെ അച്ഛന് പോലും കള്ളം പറയാൻ പറ്റില്ല പിന്നെ. അതുകൊണ്ട് ഇനി എങ്ങനെ കള്ളം പറയാത്ത ബാക്കിയുള്ളവരൊക്കെ വിളിച്ചിട്ടൊന്ന് എൻഗേജ്മെന്റ് നടത്തുക. അപ്പൊ നമ്മള് ബാക്കിയുള്ളവർ വന്ന് കാണട്ടെ, ബിരിയാണി കഴിക്കട്ടെ, എല്ലാവരും ബിരിയാണി കഴിക്കാൻ ആഗ്രഹമൊക്കെ കൊണ്ട് കേട്ടോ ജാസ്മിനെ. അപ്പൊ ഇനി ഒരു എൻഗേജ്മെന്റ് കഴിക്കുമ്പോൾ എന്തായാലും ബിരിയാണി കഴിക്കാൻ വിളിക്കണം. അതിൽ കാട്ട് തീയ, നിങ്ങൾ മറ്റേ തീപ്പെട്ടിലെ തീയൊക്കെ കുറച്ച് ബിരിയാണിയുടെ മറ്റേ ഇത് അടുപ്പ് കത്തിച്ചാൽ അത് പ്രശ്നമില്ല. അത് ഏത് തീരുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ബിരിയാണി ആയിരുന്നാൽ മതി. ഓക്കെ, പിന്നെ ഇതൊക്കെ കഴിച്ചിട്ട് കാട്ടുതീയാണ് ബിരിയാണി കണ്ട് ചൂടാക്കി ദമ്മിട്ടിരിക്കാൻ അതിന്റെ മണ്ടയിൽ കയറി ഇരിക്കരുത്, ചന്തി നല്ലോണം പൊള്ളും. ഏഹ് അപ്പൊ അമ്മ അതിൽ പൊള്ളാനിട്ട് വന്ന് ഇരിക്കരുത്. അതിൽ കയറി ഇരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് കാട്ടുതീയിലാണെങ്കിൽ ഇതിനകത്തൊന്നും കയറി ഇരുന്ന് കളയരുത്, നല്ലോണം പൊള്ളും.
അപ്പൊ അതാണ് ഒന്ന്. പിന്നെ പറയുന്നത്, ഞാൻ അവിടെ പോയിട്ട് ഞാൻ അവിടെ എന്തോ ചെയ്ത് ഞാൻ തെറ്റുകളൊക്കെ സംഭവിച്ചു, തെറ്റേ സംഭവിച്ചിട്ടുള്ളു. ജാസ്മിൻ്റെ ആദ്യത്തെ ഇതിലൊക്കെ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്തു. ബ്ലോക്ക് ചെയ്തിട്ടാണ് ജാസ്മിൻ എന്നെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടാണ് ജാസ്മിൻ പോയെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് ജാസ്മിനെ ഫസ്റ്റില് ഫസ്റ്റ് ഇൻസിഡന്റ് ഇല്ലേ, ഫസ്റ്റ് ടാസ്ക് സപ്പോർട്ട് ചെയ്തു ജാസ്മിനെ കിടില് വരുന്നത്. പിന്നെ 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 ഗബ്രിയായിട്ടുള്ള ലീലാവിലാസങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ ജാസ്മിൻ്റെ കാര്യം ചെയ്യും, എവിടെ നിന്നെങ്കിലും ലൈവ് ലൈവ് ഒക്കെ ഈ ടെലിഗ്രാമിൻ്റെ അകത്ത് കുറച്ച് പൈസ കൊടുത്ത് തന്നെ കിട്ടും, ഫുള്ള് ലൈവ് കിട്ടും. കുറച്ച് പൈസ കൊടുത്താൽ എനിക്ക് ആയിരത്തി അഞ്ഞൂറ് എത്ര രൂപയുടെ ഉള്ളത് ഫുള്ള് ലൈവ് കിട്ടും. അതൊക്കെ എടുത്ത് വെച്ചിട്ടൊന്ന് കാണുക, നല്ല രസമാണ്. ഇത് കണ്ടിട്ട് ഒരുപാട് വീട്ടുകാർ നമുക്ക് നമ്മളൊക്കെ ഇത് ഇടുന്ന കാരണം ഒരുപാട് അവർ വിളിച്ചിട്ട് പറയും, അല്ല ചേട്ടാ ഇത് വെക്കാൻ തന്നെ വയ്യ, ഈ ഗബ്രിയും ജാസ്മിനിൻ്റെ ലീലാവിലാസങ്ങൾ കണ്ടിട്ട് നമുക്ക് കാണാൻ തന്നെ വയ്യ, വീട്ട് വീട്ടുകാർ സമ്മതിക്കുന്നുമില്ല എന്ന് പറയേണ്ട അവസ്ഥ ഉണ്ടാക്കിയതും ജാസ്മിനും ഗബ്രിയൊക്കെ തന്നെയാണ് കേട്ടാ. അപ്പൊ തെറ്റുകൾ സംഭവിച്ചിട്ട് അയ്യോ എല്ലാം പടച്ചോന്റെ മണ്ടയ്ക്കകത്തോണ്ട് ഇടാതെ കേട്ടാ, അതും കൂടെ ചെയ്യരുത്. എല്ലാം എല്ലാം അള്ളാഹു നോക്കിക്കോളും, എല്ലാം പടച്ചോൻ നോക്കിക്കോളും. പടച്ചോൻ ഇതെല്ലാം നല്ല പണി, പടച്ചോൻ ഈ ലീലാവിലാസങ്ങൾ വെളുപ്പിക്കലല്ല പടച്ചോന്റെ പണി, പുള്ളിക്ക് വേറെ ഒരുപാട് പണിയുണ്ട് കേട്ടാ. ഇത് കൈ കുത്തി എന്താ ഞാൻ പറയുന്നില്ല വാക്ക്. അപ്പൊ അതുള്ളവര് കാണിച്ചു വെച്ചിട്ട് ഇതൊക്കെ പടച്ചോനാണ് ചെയ്തത്, പടച്ചോനാണ് ഇത് മൊത്തം ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ച, പടച്ചോന്റെ കാര്യം പടച്ചോൻ ഇതാണല്ലോ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കൽ പണി. അപ്പൊ ജാസ്മിൻ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് അതിൽ പോയതുകൊണ്ട് വളരെ നല്ല പ്രയോജനങ്ങളാണ് ഉണ്ടായത്. കാരണം വെച്ചാൽ ജാസ്മിനെ കണ്ട് പഠിക്കാം നമുക്ക് എങ്ങനെയാണെന്നറിയാമോ. അടുത്ത പ്രാവശ്യം പോകുന്ന ആൾക്കാർ ജാസ്മിനെ കണ്ട് പഠിക്കണം. ജാസ്മിൻ എന്തൊക്കെ ചെയ്തു അതൊന്നും ചെയ്യാതിരിക്കുക. ഓക്കെ, കാരണം ഏറ്റവും വൃത്തികെട്ട ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിലുണ്ടെങ്കിൽ അത് ജാസ്മിനായിരുന്നു, ഒരു സംശയമില്ല. നിങ്ങൾ കണ്ടന്റ് കൊടുത്ത് കണ്ടന്റ് കൊടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉദാഹരണം, നിങ്ങൾ കണ്ടന്റ് കൊടുത്ത് എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഭയങ്കര ഭയങ്കര കണ്ടന്റ് കൊടുത്തെന്ന് പറയുന്നത് ഇപ്പം നമുക്കൊരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ ഒളിമ്പിക്സിൻ്റെ അകത്ത് കുറേ പേര് കിടന്ന് ഓടിയാണ്. ഏഹ് അങ്ങനെ ഓടിക്കൊണ്ടിരിക്കാൻ നേരത്ത് ഏറ്റവും ഫ്രണ്ട് ഓടുന്നവൻ എല്ലാവരും നോക്കട്ടെ, ആ അടിപൊളിയായിട്ട് ഓടുന്നുണ്ട്, സൂപ്പർ തന്നെ, കിടിലം പൊളി എന്നൊക്കെ പറയും. കാരണം അവൻ നല്ല രീതിക്ക് ഓടുന്നുണ്ട്, പൊളി എന്ന് പറയും. ഏറ്റവും ബാക്കി എടുത്ത് ഓടുന്നുണ്ട്, വലിയ മൈൻഡൊന്നും കാണില്ല, ഏറ്റവും ബാക്കിലല്ലേ ഓടുന്നത്, ഓ വൈഡ് വൈഡ്. അപ്പോൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ്റെ നിക്കറം ഊരിപ്പോയി. ഏഹ് അപ്പം എന്ത് ചെയ്യും, എല്ലാവരും നോട്ടം അവിടെ ഇരിക്കും, മനസ്സിലായി? കഥോക്കട എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും നോട്ടം അവിടെ ഇരിക്കും, മനസ്സിലായോ? അപ്പോൾ കണ്ടന്റ് എങ്ങനെയും കൊടുക്കാം, അതൊരു കണ്ടന്റായ ഇവിടെ. കാരണം എല്ലാവരും നോക്കുന്ന എല്ലാവരും നോക്കുന്നത് എല്ലാവരും അതിനെയാണ് നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ട് അവനല്ല ഏറ്റവും നല്ലോണം ഓടുന്നത്, ഏറ്റവും നല്ലോണം ഓടുന്ന ഫ്രണ്ടിലാണ് കേട്ടാ. അതാണ് ഇതിനകത്ത് പ്രശ്നം എന്ന് പറയുന്നതാണ്. ബാക്കിൽ ഓടുന്നവന് നിൽക്കറില്ല, അതൊരു അബദ്ധമാണ്, അത്രയേ ഉള്ളൂ. അപ്പൊ കണ്ടന്റ് കൊടുത്ത് കണ്ടന്റ് കൊടുത്തെന്ന് പറഞ്ഞാൽ കണ്ടന്റ് എങ്ങനെയും കൊടുക്കാം, കണ്ടന്റ് നെഗറ്റീവും കൊടുക്കാം. നെഗറ്റീവ് കണ്ടന്റ് ആയിരുന്നു കൂടുതൽ, പോസിറ്റീവ് കണ്ടന്റ് വളരെ കുറവായിരുന്നു. നെഗറ്റീവ് കണ്ടന്റ് കൂടുതലും പോസിറ്റീവ് കണ്ടന്റ് വളരെ കുറവുമായത് കാരണമാണ് ജാസ്മിനെ എല്ലാവരും ജാസ്മിനെ പറഞ്ഞത്. അല്ലാതെ ജാസ്മിൻ ഭയങ്കര കണ്ടന്റ് കൊടുത്തു കണ്ടന്റ് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാങ്ങിയും കൊടുത്തില്ല. നെഗറ്റീവ് കണ്ടന്റ് ആയിരുന്നു, അത് ആൾക്കാരൊക്കെ ഇഷ്ടപ്പെട്ടതുമില്ല. ആൾക്കാർ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ചീത്ത കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കാണുന്നത്. ഫുൾ ആൾക്കാർ ഇങ്ങോട്ട് കയറിയിരിക്കും, പൂര തെറി വിളിക്കാനാണ് കയറി വരുന്നത്. എന്തോ കട അതൊക്കെ കാണിക്കുന്നത്, കെട്ടി പിടിച്ചോണ്ടിരുന്ന് അവിടെ കിസ്സടി, അവിടെ കടി, അവിടെ പിടി.
ഇതായിരുന്നു സംഭവം. ഏഹ് ഈ കടിയും പിടിയും മറ്റേ കണ്ടിട്ട് നിങ്ങളെ പിടിക്കാൻ, നിങ്ങളെ മറ്റേ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആൾക്കാരെല്ലാം കാണുന്നത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചായിരുന്നു ചർച്ചകൾ മൊത്തം. ഏഹ് പിന്നെ അതിൻ്റെ അകത്തുള്ള കള്ളങ്ങൾ, കള്ളങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് ബിഗ് ബോസിൻ്റെ വലിയ വാൻ കള്ളം. അപ്പോൾ ജാസ്മിൻ അതിൻ്റെ അകത്ത് വിളിച്ച് അച്ഛന് ബ്ലോക്കാണെന്നാണ് ജാസ്മിൻ പുറത്ത് വന്നിട്ട് പറഞ്ഞത്. പക്ഷേ അച്ഛൻ ബ്ലോക്കല്ല, ജാസ്മിൻ തന്നെ ആ സ്പോട്ടിൽ ഗബ്രി എടുത്ത് സംസാരിക്കുന്ന നമുക്കറിയാം അച്ഛന് ബ്ലോക്കിൻ്റെ ഒന്നുമല്ല നിങ്ങൾ പറയുന്നത്, ഗബ്രി മാറിയിരി ഗബ്രി, ഇതൊക്കെ ജാസ്മിൻ തന്നെയല്ലേ പറഞ്ഞത്. ഞങ്ങളാരാണോ വൈകിട്ട് ഞാൻ കമ്മിറ്റഡ് ആണേ, ഞാൻ കമ്മിറ്റഡ് ആണേ ഇത് പറഞ്ഞത് ആരാണ്? ജാസ്മിൻ തന്നെയല്ലേ അവിടെ കിടന്ന് നിലവിളിച്ച് പറഞ്ഞത്. വേറെ ആരെങ്കിലും ആണോ പറഞ്ഞത്? ഞങ്ങളാരെങ്കിലും വന്നിട്ട് ജാസ്മിൻ അണ്ണാക്കി കയറി പറഞ്ഞാണ്? അല്ല. ഓക്കെ, അപ്പൊ ഇമാതിരിയുള്ള കള്ളത്തരങ്ങൾ വീണ്ടും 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 പറഞ്ഞ് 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 യൂട്യൂബിൽ കൂടെ പറഞ്ഞ് വീണ്ടും പറയുകയാണെങ്കിൽ വീണ്ടും ഞങ്ങൾ ഓരോന്ന് പറയേണ്ടി വരും. നിങ്ങൾ പറയുന്ന കള്ളത്തരം പൊളിക്കാൻ ഇവിടെ ലൈവായിട്ട് കിട്ടിയ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പൊ അതെല്ലാം ഇട്ട് പറയേണ്ടി വരും. നിങ്ങൾ അതിൻ്റെ അകത്ത് ഇനി പറഞ്ഞു അവിടുത്തെ വെളുപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങളത് കറുപ്പിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ എന്തായാലും കറുപ്പിക്കും, ഉറപ്പാണ് കേട്ടാ. ഈ മറ്റേ വീഡിയോ നമുക്ക് ബിഗ് ബോസിൻ്റെ വീഡിയോ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റത്തില്ല. പക്ഷെ നാട്ടുകാർ മൊത്തം കണ്ടതാണ്. അതുകൊണ്ട് നമ്മളെ ഇൻസിഡൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഓർമ്മ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വെളുപ്പിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ അങ്ങനെ കറുപ്പിക്കാൻ തന്നെ എടുക്കും, കറുത്ത പെയിൻറ്റ് വെച്ച് അടിക്കും. ഓക്കെ, അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് തെറ്റ് പറ്റി തെറ്റ് പറ്റിയെങ്കിൽ പിന്നെ ആ തെറ്റിനെ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, അല്ലാതെ വീണ്ടും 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 വെളുപ്പിച്ച് നന്നാക്കാനാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ബോറായിരിക്കും, അതിന് ശരിയാവത്തില്ല. പിന്നെ ഉള്ളത് ഈ അച്ഛൻ പറഞ്ഞിട്ട് തന്നെ, ഈ അച്ഛൻ ജാസ്മിനെ വിളിച്ച് ബ്ലോക്കാണെന്നൊക്കെ ജാസ്മിൻ പറഞ്ഞു. ഒരു ബ്ലോക്കല്ലേ ഉള്ള ലാലേട്ടാ എന്നൊക്കെ ചോദിച്ച ഇതൊക്കെ ഞങ്ങൾ കണ്ടു. പിന്നെ ബിഗ് ബോസിന്റെ വക അവിടുത്തെ ഒരു വെളുപ്പിക്കലുണ്ടായിരുന്നു. biggboss ചിരിച്ചുകൊണ്ടൊരു വെളുപ്പിക്കലുണ്ടായിരുന്നു. പക്ഷെ നാട്ടുകാർ അന്ന് തന്നെ എടുത്ത് റൂക്കിയായിരുന്നു ബിഗ് ബോസിന്. അതൊക്കെ കേൾക്കണം കേട്ടോ, അത് നാട്ടുകാർ മൊത്തം കേൾക്കണം. പിന്നെ ഇത് അച്ഛൻ വിളിച്ച് പുറത്തുള്ള കാര്യമാണ് പറഞ്ഞു തന്നത്. അച്ഛൻ വിളിച്ച് മറ്റേ പുറത്തുള്ള കാര്യമാണ് പറഞ്ഞത്. ജാസ്മിൻ്റെ തന്നെ ഒരു വോയിസ് ഉണ്ട്, ജാസ്മിൻ തന്നെ ഗബ്രിയുടെ അടുത്ത് പറയുന്ന വോയിസ് ഉണ്ട്. അപ്പൊ ദയവ് ചെയ്ത് അച്ഛൻ വിളിച്ച് ബ്ലോക്കിനാണെന്ന് പറയരുത് ഇനി. ഉം എടാ കള്ളമാണ്, കള്ളത്തരമാണ്, ഉഗ്രം കള്ളത്തരമാണ്, പറയാതിരിക്കുക. ഏഹ് പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്മിറ്റഡിൻ്റെ കാര്യം. നിങ്ങൾ ഒരു സ്ഥലത്ത് പറഞ്ഞ് നിങ്ങൾ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞു, നിങ്ങൾ തന്നെ അവിടെ കിടന്നിട്ട് നിലവിളിച്ച് പറഞ്ഞു കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞു. ഇതേ നിങ്ങൾ പിന്നെ പറയുന്നു, പിന്നെ ഇവിടെ പറയുന്നു മറ്റേ ജിൻഡോയുടെ അടുത്ത് പറയുന്നു രാത്രി, അല്ല ഒരു ചെറുക്കൻ ഇങ്ങനെ ആലോചിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തോന്നിട്ടേ ഇത്? അപ്പോഴാണ് ചെറുക്കൻ അതെ അവനക്ക് ആ ചെറുക്കനെ ഇപ്പൊ കൃമി പൊട്ടത്തില്ലേടേ, അവന് ഗുരു പൊട്ടത്തില്ലേ? ഇനി നിങ്ങൾ അച്ഛൻ തന്നെ ഇരുന്നുകൊണ്ട് പറഞ്ഞ് നിങ്ങൾ അങ്ങേരുടെ മോളെ നിശ്ചയം കഴിഞ്ഞെന്ന് പറഞ്ഞു. നമ്മളെ അറിവിൽ അങ്ങേരൊക്കെ ആകെ ഒരു മോളെയുള്ള ജാസ്മിൻ എന്നാണ് പേര്. അത് ഈ ബിഗ് ബോസിൻ്റെ അകത്ത് പോയ ജാസ്മിൻ തന്നെയാണ്, അല്ല വേറെ ആരും അങ്ങേരൊക്കെ മോളായിട്ട് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. ഇനി അങ്ങേരെ അപ്പോൾ അങ്ങേരുടെ മോളെ കുറിച്ച് തന്നെയാണ് പറഞ്ഞത്. അങ്ങേരുടെ മോളെ നിശ്ചയം കഴിഞ്ഞു, ചെറുക്കൻ വളരെ അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്ന ചെറുക്കനാണ്, അണ്ടർസ്റ്റാൻഡബിൾ ഒക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പുള്ളിയാണ് കള്ളം പറഞ്ഞത്. പുള്ളി അവിടെ വിളിച്ചപ്പോഴത്തേക്ക് നിങ്ങളകത്ത് പറഞ്ഞത് ബ്ലോക്കാണ് അച്ഛന്, അച്ഛന് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങളകത്ത് കള്ളം പറഞ്ഞു. ഇവിടെ പുറത്ത് പുള്ളി ഇരുന്നുകൊണ്ട് സത്യം പറയുന്നു. ഇപ്പൊ നിങ്ങളെ വീണ്ടും പുറത്ത് വന്നിട്ട് നിങ്ങൾ പറയുന്നു, ജാസ്മിൻ ഇരുന്നുകൊണ്ട് വീഡിയോയിൽ പറയുന്നു എൻ്റെ അച്ഛൻ കഴിഞ്ഞിട്ടില്ല, ഒരു തേങ്ങയും കഴിഞ്ഞിട്ടില്ല.
അതാ ഈ തേങ്ങ കഴിഞ്ഞെന്നുള്ളത് ഇത്രയും നാളായിട്ട് മനസ്സിലായില്ലേ? അതാ ഈ അൽഷിമേഴ്സ് വല്ലതും പിടിച്ചതിന് അങ്ങനെ വല്ലതും ഉണ്ടാ? അൽഷിമേഴ്സോ അങ്ങനെ എന്തെങ്കിലും രോഗങ്ങൾ അങ്ങനെ എന്തെങ്കിലും? ഈ ബിഗ് ബോസിൽ പോയപ്പോൾ ബിഗ് ബോസിൽ പോയപ്പോൾ പലരും പല മൊബൈലിൻ്റെ നമ്പർ മറന്നുപോയി, മറ്റേ ഇത് എന്താണ് പാസ്വേഡ് മറന്നുപോയി, അങ്ങനെ പല പല ഇതുണ്ട്. അപ്പോൾ ഈ നിശ്ചയം കഴിച്ച് മറന്നുപോയായിരിക്കും അല്ലേ? കമ്മിറ്റഡ് ആണെന്നുള്ളത് മറന്നുപോയി, കമ്മിറ്റഡ് ആണെന്നുള്ളത് മറന്നുപോയിട്ടുണ്ട്. ഇതെല്ലാം മറന്നു. ഇതൊക്കെയാണ് അതാണ് പ്രശ്നം. ബിഗ് ബോസിൽ പോകുമ്പോഴത്തേക്ക് ചിലതൊന്നും മറക്കാൻ പാടില്ല. ഇത് നാട്ടുകാർ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ സ്വഭാവത്തിൽ തന്നെ നിൽക്കാം. നിങ്ങളെ സ്വഭാവം നമ്മൾ കണ്ടല്ലോ, നിങ്ങളെ ഇതിൻ്റെ നിങ്ങളെ വൃത്തിയെക്കുറിച്ചൊന്നും നമ്മൾ പറയുന്നില്ല, ഓൾറെഡി നാട്ടുകാർ മൊത്തം കണ്ടതാണ്. പിന്നെ ഈ തുമ്മിയ ചായ കൊടുക്കുക, അതേപോലെ വൃത്തി വൃത്തിയില്ലായ്മയല്ല, വൃത്തിയില്ലായ്മ നിങ്ങളെ വൃത്തിയില്ലായ്മയല്ല, നിങ്ങളെ വൃത്തി ആ സാധനം ബാക്കിയുള്ളവന്മാരോട് കുടിപ്പിച്ച് അതിന് അതിന് വേറെ പേരൊക്കെ പറയാനുള്ളൂ, അത് പറയാൻ കൊള്ളത്തില്ല അതൊക്കെ എന്ത് പേരാണെന്നുള്ളത്. കാരണം മൂക്കളെയും പിഴിഞ്ഞൊഴിച്ചിട്ട് അടുത്തിരിക്കുന്നവന്മാർക്കൊക്കെ ചായയും കൊടുക്കുന്നതിന് എന്ത് പേരിട്ടുള്ള വൃത്തിയില്ലായ്മ എന്ന് വിളിച്ചാൽ അതൊരു ചെറിയ വാക്കായി പോകും. വൃത്തിയില്ലായ്മ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ വൃത്തിയില്ലായ്മയല്ല, ഇനി സംസ്കാരമില്ലായ്മ അങ്ങനെ എന്തെങ്കിലും പറയേണ്ടി വരും അല്ലേ? അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും വാക്കുകളൊക്കെ പറയാനുള്ളത്. അപ്പോൾ അത് എന്തെങ്കിലും ആണ്. പിന്നെ ഉള്ളത് അടുത്ത വീഡിയോയിൽ പറയാം, ഇനി ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ അവസാനമായിട്ട് വീണ്ടും പറയാണ്, കാട്ടുതീ പിന്നെ മറ്റേ തീപ്പട്ടി തീ ഇതൊക്കെ കത്തിച്ചിട്ട് ഞാൻ ഇതിൻ്റെ മണ്ടേ കയറി ഇരിക്കും, അപ്പോൾ നിങ്ങളൊക്കെ അങ്ങ് ഒലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒലത്തത്തില്ല. അങ്ങനെ കയറ്റി തീയുടെ മണ്ടേ കയറി ഇരുന്നാൽ സാധാരണ ചന്തി പൊള്ളും കേട്ടാ, അല്ലാതെ വേറെ ഒന്നും സംഭവിക്കത്തില്ല. ചന്തി നല്ലോണം അങ്ങോട്ട് പൊള്ളും, അല്ലാതെ വേറെ ഒന്നും സംഭവിക്കത്തില്ല. വേറെ എവിടെയെങ്കിലൊക്കെ പൊള്ളും ചിലപ്പോൾ, അത് ഞാൻ പറയുന്നില്ല, ചന്തിയിൽ മതിയാക്കുന്നു. ഓക്കെ, അപ്പം തക്ക് ഡയലോഗുകൾ, തക്ക് ഡയലോഗുകൾ. പിന്നെന്താണ് മറ്റേ വേറെ എന്തോ എന്താ വേറൊരു സാധനം പിന്തുടരുന്നില്ല, അയ്യോ മറന്നുപോയി. മനുഷ്യനല്ലേ പിള്ളയെ, തെറ്റൊക്കെ പറ്റും എന്ന് വച്ച് അച്ഛൻ വിളിച്ച് തെറ്റ്, മോളെ ഇത് തെറ്റാണ്, കൂട്ടുകാരൻ പുറത്തുനിന്ന് തൊട്ട് മക്കളെ ഇത് തെറ്റാണ്, അച്ഛൻ കുടുംബത്തോടെ വന്നിട്ട് പറയുന്നു മോളെ ഈ ഫോട്ടോയും കുന്തമൊക്കെ എടുത്തോണ്ട് പോകണം, അത് തെറ്റാണ്, ഇതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും അത് കാണിക്കാൻ നേരത്ത് മനുഷ്യനല്ലേ പുള്ളേ, തെറ്റൊക്കെ പറ്റും, പക്ഷേ തെറ്റ് വീണ്ടും വീണ്ടും ആവർത്തിക്കാത്തത് അത് തെറ്റായിട്ടല്ല കണക്ക് കൂട്ടുന്നത്. അത് വേറെ അത് ഇപ്പൊ നിങ്ങൾ കാണിച്ച സംഭവത്തിന് വേറെ പേരാണ് പറയാനുള്ളത്. അപ്പൊ ഗബ്രി നിങ്ങളായിട്ടുള്ള ആ നല്ല ചാറ്റ് നല്ല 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 നിമിഷങ്ങൾ ഞങ്ങൾ ഒട്ടും ആസ്വദിച്ചിട്ടില്ല. നിങ്ങൾക്ക് ഭയങ്കര നല്ല നിമിഷങ്ങളായിരിക്കും, പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഒട്ടും നല്ല നിമിഷങ്ങളായിരുന്നില്ല അത് എന്നുള്ളത് അറിയിക്കുന്നു. പ്രത്യേകിച്ച് കുട്ടികൾക്കൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലുള്ള നിങ്ങളുടെ ചില മറ്റേ കുൽസിത പ്രവൃത്തികളൊക്കെ ഉണ്ടായിരുന്നു, സംസാരങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കാണിച്ചിട്ട് ഇപ്പോഴും വന്നു നിന്നിട്ട് അയ്യോ മറ്റേ ഞങ്ങളെ താത്തമാരവിടെ നിന്ന് വരുന്നു, അമ്മമാരവിടെ നിന്ന് വരുന്നു, കുട്ടികൾ അവിടെ നിന്ന് വരുന്നു. അല്ലേ ഇല്ല, നിങ്ങളെ സപ്പോർട്ട് ഈ സാധനത്തിന് വേറെ സപ്പോർട്ട് ചെയ്തവരുണ്ട്. ഓക്കെ, അതായത് ഈ കുൽസിത പ്രവൃത്തികളെ വേറെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട് ഉണ്ട്. അത് എവിടെ ചില കുറേ അലവലാദികൾ അങ്ങനത്തെ കാണും, അപ്പൊ അവർ സപ്പോർട്ട് ചെയ്യും. മനസ്സിലായോ? അതെനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ വരുന്നവരെല്ലാവരും നിങ്ങളെ മറ്റേ നല്ല നല്ലതാണെന്ന് പറഞ്ഞിട്ടല്ല വന്നത്. പിന്നെ എന്താണ് നിങ്ങൾ വേറെ ഏതോ ഒരു സ്ഥലത്തൊക്കെ പോയിട്ടാണ് അവർ ഷൂട്ട് ചെയ്തത്. നിങ്ങളെ കുറിച്ച് ഷൂട്ട് ചെയ്ത ഒരുപാട് സാധനങ്ങളുണ്ട്. ഒരുപാട് നിങ്ങൾ വീണ്ടും യൂട്യൂബ് തപ്പിക്കഴിഞ്ഞാൽ കാണും ജാസ്മിൻ എങ്ങനെ ഉണ്ടായിരുന്നു, അയ്യോ ഇമ്മാതിരി വൃത്തികെട്ടൊരു സാധനം എന്ന് പറയുന്ന ഒരുപാട് വീഡിയോസ് ഇപ്പോഴും, അതായത് ഒരുപാട് അമ്മമാർ പറഞ്ഞ വീഡിയോസ് തന്നെ ഇപ്പോഴും അതിനകത്ത് കിടപ്പുണ്ട്. ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇനിയും കിട്ടും. അപ്പോൾ ചെയ്ത പ്രവർത്തികളൊക്കെ ഒരുപാട് ഫ്രോഡ് ഫ്രോഡെന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് കുൽസിത പ്രവർത്തികൾ അതിൻ്റെ അകത്ത് ചെയ്തു. ആ കുൽസിത പ്രവർത്തികളൊക്കെ അവർ ഷൂട്ട് ചെയ്ത് പുറത്തോട്ട് കാണിച്ചു. ഗബ്രി പോകുന്ന ഗബ്രി നാളെയാണ് പോകുന്നതെങ്കിൽ ഇന്ന് രാത്രി ഇന്ന് രാത്രിയിലത്തെ ഒരു നിങ്ങളിങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചപ്പോൾ തന്നെ എഡിറ്റർ അണ്ണൻ അവിടുത്തെ ക്യാമറ ഇങ്ങ് കട്ട് ചെയ്ത് കേട്ടാ. പിന്നെ അത് കാണിച്ചില്ല. പിന്നെന്താണ് അപ്പുറത്ത് സൈഡിൽ നടക്കുന്നത് കാണിച്ചില്ല. അതിന് പകരം അപ്പുറത്ത് കിടന്ന അർജുനെയും കാണിച്ചുകൊണ്ടിരുന്നത്, ഇപ്പുറത്ത് കിടന്ന അപ്സരയും കാണിച്ചുകൊണ്ടിരുന്നു. നിങ്ങളാ ക്യാമറ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ എഡിറ്റർ അണ്ണന് കുറച്ചൊക്കെ മാന്യതയൊക്കെ ഉണ്ട്. എഡിറ്റർ അണ്ണന് ആവശ്യമുള്ള മാത്രമേ കാണിക്കത്തുള്ളൂ. എഡിറ്റർ അണ്ണന് കുറച്ച് മാന്യതയൊക്കെ ഉള്ള കാരണമാണ് അപ്പുറ സൈഡിലോട്ട് ക്യാമറ കാണിക്കാതിരുന്നതെന്ന് ഞങ്ങൾ നല്ലതായിട്ട് സംശയിക്കുന്നുണ്ട്. കുഴപ്പമില്ല, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. അത് എഡിറ്റർ അണ്ണന് നിങ്ങൾ പുറത്തോട്ട് കാണിച്ച് ഇനി നിങ്ങൾക്കൊരു നെഗറ്റീവ് വേണ്ട എന്നുള്ളത് വിചാരിച്ചുകൊണ്ടായിരിക്കും എഡിറ്റർ അണ്ണൻ കാണിക്കാതിരുന്നത്. പക്ഷെ നിങ്ങളെ കെട്ടിപ്പിടി വളരെ നല്ലോണം കാണിച്ചു. അതെന്തായാലും ആ കെട്ടിപ്പിടി തകർത്ത യമുന ചേച്ചിയുടെ അടുത്ത് ഞങ്ങൾക്ക് ഭയങ്കരമായ സങ്കടമുണ്ട്, ഭയങ്കരമായ ദേഷ്യവും തന്നെ ഉണ്ട് ആ കെട്ടിപ്പിടിയുടെ ആദ്യ തകർത്ത. എന്നിട്ട് നിങ്ങൾ ഇതൊക്കെ ക്യാമറമാൻ്റെ ട്രിക്കാണ്, അവർക്ക് ഞങ്ങൾ നല്ല കാര്യങ്ങൾ പലതും ചെയ്യുന്നുണ്ട്, നിങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്, നിങ്ങൾ നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞ് കാണിക്കുന്ന പല സാധനങ്ങളാണ് ഇവരെ രണ്ടത്തിട്ട് പുറത്തോട്ട് കാണിക്കുന്നത്. പക്ഷെ കാണുന്നവർക്കത് നല്ല കാര്യമായിട്ട് തോന്നണ്ടേ? പിന്നെ ലൈവ് എവിടെ നിന്നും കിട്ടുമെന്നുണ്ടെങ്കിൽ എനിക്ക് ടെലിഗ്രാമിൻ്റെ ഒരുപാട് ലിങ്കുകൾ അവൈലബിൾ ആണ്. അതിൻ്റെ അകത്ത് കഴിഞ്ഞാൽ ലിങ്ക് അവർ കൊടുക്കുന്നുണ്ട്, പൈസയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഞാനാണ് പൈസയ്ക്ക് എന്നിട്ട് അവിടെ ചെന്ന് മേടിക്കാൻ നിൽക്കണ്ട, പൈസയ്ക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ ലൈവും കിട്ടും കേട്ടോ. ഏതൊക്കെ തമിഴ് ചാനലുകളൊക്കെയാണ് അത് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവരെല്ലാ ലൈവും തരും. ആ ലൈവൊക്കെ എടുത്ത് നോക്കുക, നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് മനസ്സിലാവും. കാരണം നിങ്ങൾ ഒരുപാട് സാധനം മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ നിങ്ങളെ കൂടെ നിൽക്കുന്ന പല ആൾക്കാരും പലതും കണ്ടിട്ടില്ല. നിങ്ങളൊന്നും എപ്പിസോഡൊന്നും സാധനം കണ്ടിട്ടില്ലടേ, അതുകൊണ്ടാണ് കുഴപ്പം. നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടില്ല, നിങ്ങൾ ആരെ കാണുന്ന ക്ലിപ്പ് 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 മാത്രമേ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ എപ്പിസോഡ് കൂടെ കാണുക, അറ്റ്ലീസ്റ്റ് എപ്പിസോഡെങ്കിലും കാണുക. കാരണം നിങ്ങളൊന്നും പല സാധനങ്ങളും കാണാത്ത കാരണം ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല. നിങ്ങൾ എന്തൊക്കെയാണ് അതിനകത്ത് കാണിച്ചു കൂട്ടിയെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല. ഇനി എനിക്ക് തോന്നുന്ന റസ്മിൻ ലാസ്റ്റ് ദിവസം പോലെ, അതായത് നിങ്ങളെ ഇറങ്ങിയാൻ പറ്റുക, നിങ്ങളെ തോളിക്കിടന്ന് കരയുന്നു, അപ്പുറത്ത് മാറിക്കിടന്ന് കരയുന്നു, ഇങ്ങനെ സമയത്ത് ഗബ്രിയുടെ അടുത്ത് പറഞ്ഞു, എടാ മതിയടാ ഗബ്രി, മതിയടാ ഗബ്രി എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഗബ്രി വീണ്ടും കേൾക്കുന്നില്ല, എന്ത് എന്ത് മതിയെന്ന്, എന്ത് മതിയെന്ന്, എന്ത് മതിയെ ചേച്ചി, ഞാൻ കിടക്കും, ഇനിയും കിടന്ന് പാട്ടും പാടും. അപ്പോൾ റസ്മിൻ അകത്ത് പോയിട്ട് പറഞ്ഞത് ജാസ്മിൻ കേട്ട് കാണില്ല, കാരണം ജാസ്മിൻ പുറത്തിരിക്കുകയാണല്ലോ, അപ്പൊ ക്ലിപ്പ് കാണുക നല്ലത്. അതിൻ്റെ അകത്ത് പോയി ഡാ ഡാഷ് മോൻ എന്നാണ് പറഞ്ഞത്.
ആ ഡാഷ് മോൻ അവിടെ കിടന്ന് കാണിക്കുന്ന കണ്ട് അവൻ പുറത്തുനിന്ന് എല്ലാം കേട്ടിട്ടല്ലേ കയറിയത് എന്ന് തന്നെയാണ് പറഞ്ഞത്, അല്ലേ റസ്മിനെ? അല്ലേ? അപ്പോൾ പിന്നെ ഗബ്രിയെ കുറിച്ച് ജാസ്മിൻ്റെ അപ്പേ അതയുടെ അത്തയുടെ വളരെ നല്ല വാക്കുകളൊക്കെ ഉണ്ടായിരുന്നു, നല്ല തെറിയെ കുറിച്ചിട്ടുള്ള. അപ്പോൾ ഇതണക്കുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അതണക്കിന് സീക്രട്ടറിനെ നല്ല തെറിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അത് നിങ്ങളെ അത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ മറന്നു പോകണം നല്ലതാണ്, മനുഷ്യന് മറവി നല്ലതാണ്. പക്ഷേ എല്ലാവരും മറക്കണം, ഞങ്ങളെല്ലാം നല്ലതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങരുത്, മോശമായിരിക്കും. ദയവ് ചെയ്ത് വെള്ള പെയിൻറ്റും മേടിച്ച്, ഏഷ്യൻ പെയിൻറ്റിൻ്റെ വെള്ള പെയിൻറ്റും മേടിച്ച് അടിക്കാനിരിക്കുന്നവർ എല്ലാവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ അടിക്കുക. അപ്പോൾ ഞങ്ങൾ കുറച്ച് കറുത്ത പെയിൻറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. തിരിച്ചടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കറ കറക്കും. കാരണം വെള്ളയുടെ മുതൽ കറുപ്പടിച്ചു കഴിഞ്ഞാൽ നല്ല ഗ്ലേസിങ്ങിൽ തിളങ്ങും ഇതൊക്കെ. അപ്പോൾ ചെയ്യിക്കാതിരിക്കുക, ഓക്കെ, ചെയ്യിക്കാതിരിക്കുക. കാരണം നിങ്ങൾ ബിഗ് ബോസിനെ അടുത്ത് ബിഗ് ബോസോ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ചില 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 ഈ പുറത്തു വന്ന കാര്യങ്ങളൊക്കെ വെളുപ്പിക്കാനായിട്ട് നിങ്ങൾ നടക്കുകയാണെങ്കിൽ തീർച്ചയായും ആ കറുത്ത പെയിന്റ് കൊണ്ട് അടിപ്പിക്കും, പോരെ? അപ്പോൾ ബൈ.